A Plus ട്യൂബിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിക്കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം ഏപ്രിൽ പത്തൊൻപതിന് ആരംഭിക്കും. ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. Kerala ത്തിൽ ഇരുപത്തി ആറ് ഏപ്രിൽ, അടുത്ത മാസം ഇരുപത്തി ആറിനാണ് പോളിംഗ്, അതായത് തെരഞ്ഞെടുപ്പ് തീയതി. അത് ഇരുപത് മണ്ഡലങ്ങളിലും ഒരുമിച്ച് അന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പോളിംഗ് നടക്കുക. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ അറിയാനുള്ളത്, നമുക്കിനി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. പലരും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന കാര്യത്തിൽ പലപ്പോഴും വീഴ്ച വരുത്തിയിട്ടുണ്ട്. എന്നാൽ അറിഞ്ഞിരിക്കുക, നാമനിർദ്ദേശ പത്രിക സമർപ്പണം, അതായത് നോമിനേഷൻ സ്ഥാനാർത്ഥികൾ സമർപ്പിക്കുന്നതിന് പത്ത് ദിവസം മുമ്പ്, അവസാന തീയതിക്ക് പത്ത് ദിവസം മുമ്പ്, നോമിനേഷൻ നൽകേണ്ട അവസാന തീയതിക്ക് പത്ത് ദിവസം മുൻപ് വരെ നമുക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയും. പതിനെട്ട് വയസ്സ് തികഞ്ഞ ഏതൊരു ഇന്ത്യൻ പൗരനും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള യോഗ്യതയുണ്ട്. എന്നാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം നോട്ട് ചെയ്യാനുള്ളത്, അദ്ദേഹം അപേക്ഷിക്കുന്ന പോളിംഗ് പ്രദേശത്തെ താമസക്കാരായിരിക്കണം എന്നുള്ളതാണ്. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങൾ, എന്തൊക്കെ വിവരങ്ങൾ, എന്തൊക്കെ രേഖകൾ നൽകണം എന്നുള്ളതാണ്. എങ്ങനെ അപേക്ഷിക്കണം എന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. ആദ്യം നമുക്ക് എന്തൊക്കെ രേഖകൾ വേണം. വ്യക്തി വിവരങ്ങൾ, ജനന തീയതി, ഡേറ്റ് ഓഫ് ബർത്ത്, വിലാസം എന്നിവ തെളിയിക്കുന്ന രേഖകൾ കൈവശം കരുതണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോയും അപ്ലോഡ് ചെയ്തിട്ടാണ് അപേക്ഷ സമർപ്പിക്കാനുള്ളത്. നിർദ്ദിഷ്ട കോളത്തിൽ ആധാർ ഇല്ലെന്ന് വ്യക്തമാക്കിയാൽ മറ്റ് രേഖകൾ അനുവദിക്കും. അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. നമ്മൾ രേഖകൾ സമർപ്പിക്കാനുള്ളതിൻ്റെ കോളത്തിൽ ആധാർ ഇല്ല എന്നാണ് പറയുന്നതെങ്കിൽ മറ്റ് രേഖകൾ നമുക്ക് സമർപ്പിക്കാം, ഇല്ലെങ്കിൽ ആധാർ രേഖ തന്നെ സമർപ്പിക്കേണ്ടി വരും. ഫോം അപ്ലോഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ പോർട്ടലിൽ, ഇനി ഞാൻ പറയുന്ന ഇലക്ഷൻ പോർട്ടലിൽ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും അറിയാൻ കഴിയുകയും ചെയ്യും. ഈ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ ഓതറൈസ്ഡ് ഒഫീഷ്യൽസ് അത് പരിശോധിക്കും. തുടർന്ന് ആവശ്യമാണെങ്കിൽ മാത്രമായിരിക്കും ഹിയറിംഗ് നടത്തുക. ഹിയറിങ്ങിന് ശേഷം പട്ടികയിൽ പേര് ചേർക്കുകയും ചെയ്യും. ഇന്ന് നമുക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ തിരിച്ചറിയൽ card, voters I D card തപാലിലാണ് നമുക്ക് അയക്കുന്നത് എന്ന് ഓർത്തിരിക്കുക. ഇലക്ട്രോണിക് ഈ കാർഡ്, തിരിച്ചറിയൽ കാർഡ് അപ്പോൾ പിന്നെ app വഴി ഡൗൺലോഡ് ചെയ്ത് നമുക്ക് എടുക്കുകയും ചെയ്യാം. ആപ്പിൻ്റെ പേര് ഇനി ഞാൻ നിങ്ങളുടെ അടുത്ത് വിവരിക്കുന്നുണ്ട്. അതിൽ നമുക്ക് അതുവഴി ഡൗൺലോഡ് ചെയ്ത് നമുക്ക് തിരിച്ചറിയൽ കാർഡ് അഥവാ വോട്ടേഴ്സ് I D card എടുക്കുകയും ചെയ്യാം.
നമുക്ക് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നതിന്, അതായത് വോട്ടറാകുന്നതിന് നമുക്ക് നാല് മാർഗങ്ങളിലൂടെ നമുക്ക് അപേക്ഷ സമർപ്പിക്കാം. ഒന്ന്, election കമ്മീഷൻ്റെ website വഴി നമുക്ക് അപേക്ഷിക്കാം. മറ്റൊന്ന്, election കമ്മീഷൻ്റെ app വഴി നമുക്ക് അപേക്ഷിക്കാം. സേവന കേന്ദ്രങ്ങൾ വഴി നമുക്ക് അപേക്ഷിക്കാം. ബി എൽ ഒ വഴിയും നമുക്ക് അപേക്ഷിക്കാം. ബി എൽ ഒ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും. നമുക്ക് ഓരോ മണ്ഡലത്തിലും ബി എൽ ഒമാർക്കുണ്ട്. അദ്ദേഹമാണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ നമ്മളെ പേര് അതിനകത്ത് ചേർക്കേണ്ട പ്രാഥമികമായി അതിൻ്റെ ചുമതല ബി എൽ ഒ മാർക്കാണ് ഉള്ളത്. പക്ഷേ പലപ്പോഴും അവർ നമ്മുടെ അടുക്കൽ എത്തുന്നതിൽ പലപ്പോഴും കാലതാമസം വരാറുണ്ട്. അതുകൊണ്ട് നമുക്ക് അത് അവരെ കണ്ടുപിടിച്ച് അവർ വഴിയും നമുക്ക് പേര് ചേർക്കാം. ആദ്യമായി നമുക്ക് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പോർട്ടൽ വഴി നമുക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതെന്ന് നോക്കാം. Voter help line app, voter help line app ഇത് ഡിസ്ക്രിപ്ഷനിൽ കാണിച്ചിട്ടുണ്ട്. അതുവഴി നമുക്ക് ആദ്യമായി അപേക്ഷ നൽകുന്നത് എങ്ങനെ എന്ന് നോക്കാം. അതുവഴി അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞു B L O, booth level officer വഴി നമുക്ക് നേരിട്ട് ബന്ധപ്പെട്ടും നമുക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. സൈറ്റ് വഴിയാണെങ്കിൽ voters dot E C I dot G O V dot in bar sign up എന്ന ലിങ്കിൽ നമ്മുടെ മൊബൈൽ നമ്പർ നൽകി ഒരു പുതിയ അക്കൗണ്ട് സൃഷ്ടിച്ചിട്ട് അതിലേക്ക് നമ്മൾ ലോഗിൻ ചെയ്യണം. അതിൽ new registration for general election, അതായത് ഫോം നമ്പർ സിക്സ് ആണ് അതിനു വേണ്ടിയുള്ളത്. ആ ഫോം നമ്പർ സിക്സിലേക്കുള്ള ഓപ്ഷൻ നമ്മൾ ഓപ്പൺ ചെയ്യണം. തുടർന്ന് സെലക്ട് സ്റ്റേറ്റ് എന്നത് എടുക്കുക. അതിൻ്റെ കീഴിൽ നമ്മുടെ സംസ്ഥാനം Kerala എന്നുള്ളത് നമ്മൾ ഓപ്റ്റ് ചെയ്യണം. പിന്നീട് ജില്ല ചോദിക്കും, പാർലമെൻറ്റ് ചോദിക്കും, നിയമസഭാ മണ്ഡലം ഏതാണെന്ന് ചോദിക്കും. ആ വിവരങ്ങളെല്ലാം നമ്മൾ നൽകണം. അതിനെ തുടർന്ന് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, വ്യക്തിപരമായ വിവരങ്ങൾ നൽകണം. ജനന തീയതിയും നമ്മുടെ അഡ്രസ്സും തെളിയിക്കുന്ന രേഖകൾ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ തുടങ്ങിയവ അപ്ലോഡ് ചെയ്യുകയും വേണം. ഇങ്ങനെയാണ് നമ്മൾ സൈറ്റ് വഴി അപേക്ഷിക്കാനുള്ളത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചു, നമ്മൾ നിർദ്ദിഷ്ട കോളത്തിൽ ആധാർ ഇല്ലെന്ന് വ്യക്തമാക്കിയാൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് രേഖകൾ അപ്ലോഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഈ ഫോം അപ്ലോഡ് ചെയ്ത ശേഷം നമുക്ക് ഈ പോർട്ടലിൽ നിന്ന് തന്നെ എന്താണ് നമ്മൾ അപ്ലോഡ് ചെയ്തതിനെ തുടർന്ന് വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മുടെ പേര് ഉൾപ്പെടുത്തിയോ ഇല്ലയോ എന്നുള്ള സ്റ്റാറ്റസ് നമുക്ക് അറിയാൻ കഴിയും. തുടർന്ന് ഒഫീഷ്യൽസ് നമ്മൾ നൽകിയ ഡീറ്റെയിൽസ് പരിശോധിക്കുകയും തുടർന്ന് ആവശ്യമുള്ള പക്ഷം മാത്രം ഹിയറിംഗ് നടത്തി നമ്മുടെ പേര് ചേർക്കുകയും ചെയ്യും. തിരിച്ചറിയൽ കാർഡ് നമുക്ക് എപ്പോഴും ഓർത്തിരിക്കുക, തപാലിൽ മാത്രമേ ലഭിക്കൂ. Electronic EPIC card portal app വഴി ഡൗൺലോഡ് ചെയ്യാനും നമുക്ക് കഴിയും. ഇനി നമുക്ക് app വഴി എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ, ആപ്പിൾ ആപ്പ് സ്റ്റോർ എന്നിവിടങ്ങളിൽ നിന്നും, രണ്ടെണ്ണമാണ്, ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നും നമുക്ക് VOTER HELPLINE APP എന്നത് ഡൗൺലോഡ് ചെയ്ത് ഫോണിൽ വരുന്ന ഒ ടി പി ഉപയോഗിച്ച് നമ്മൾ ലോഗിൻ രജിസ്ട്രേഷൻ ആദ്യം പൂർത്തിയാക്കേണ്ടതുണ്ട്. തുടർന്ന് നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഈ പോർട്ടലിൽ നമ്മൾ നൽക നൽകുകയും വേണം. നമ്മൾ അതായത് നേരത്തെ വെബ്സൈറ്റിൽ എങ്ങനെയാണോ നമ്മൾ ഡീറ്റെയിൽസ് നൽകിയത്, അതേ ഡീറ്റെയിൽസ് ഈ app വഴിയും നമ്മൾ നൽകി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള രജിസ്ട്രേഷൻ പൂർത്തിയാക്കാം. ഇനി ഇതൊന്നും സാങ്കേതികമായി ചെയ്യാൻ കഴിയാത്തവർ നേരെ സേവന കേന്ദ്രത്തിൽ പോവുക. സേവന കേന്ദ്രത്തിൽ അത് മുൻകൂട്ടി വിവരം അറിയിക്കുന്നുണ്ട്, സേവന കേന്ദ്രങ്ങൾ എവിടെയാണ് ഇനി നമുക്ക് ഉള്ളതെന്നും അവിടെ എവിടെയൊക്കെ നമുക്കതായത് ഇതിനു വേണ്ടി തന്നെ പ്രത്യേക സേവന കേന്ദ്രങ്ങൾ സജ്ജമാക്കുന്നുണ്ട്. അങ്ങനെയുള്ള അറിയിപ്പ് നിങ്ങൾ ലഭിക്കുന്നതിന് ലഭിക്കുമ്പോൾ അവിടെ പോയി നിങ്ങൾക്കിത് ചെയ്യുകയും ചെയ്യാം. ഇതിനു വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ പ്രത്യേക സേവന കേന്ദ്രങ്ങൾ സജ്ജമാക്കും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിനേക്കാൾ വളരെ എളുപ്പമുള്ള ഒരു പ്രക്രിയയാണ് നിങ്ങൾക്ക് ബി എൽ ഒ വഴിയുള്ള രജിസ്ട്രേഷൻ എന്ന് മനസ്സിലാക്കുക. ബൂത്ത് ലെവൽ ഓഫീസറുടെ ചുരുക്കപ്പേരാണ് ബി എൽ ഒ എന്നുള്ളതും മനസ് മനസ്സിലാക്കിയിരിക്കുക. അതിനുവേണ്ടി നിങ്ങൾ voters dot E C I dot G O V dot in എന്ന പോർട്ടലിൽ ഈ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ ലിസ്റ്റ് പരിശോധിച്ച് മണ്ഡലത്തിലെ ഏത് ബി എൽ ഒ ആണ് നിങ്ങളുടെ മണ്ഡലത്തിൽ ചുമതലയുള്ളതെന്ന് നമുക്ക് ഈ പോർട്ടലിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൽ സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട്, അതേപോലെ അസംബ്ലി മണ്ഡലം, ബൂത്തിൻ്റെ പേര് എന്നിവ നൽകുകയും വേണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ബി എൽ ഒമാരുടെ പേര് കിട്ടും, അവരുടെ മൊബൈൽ നമ്പരും നമുക്ക് ലഭിക്കുകയും ചെയ്യും. തുടർന്ന് അവരെ നേരിട്ട് കണ്ട് നമുക്ക് രേഖകൾ, നേരത്തെ സൂചിപ്പിച്ച രേഖകൾ നൽകിയാൽ അവർ തന്നെ നിങ്ങളുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊള്ളും. ഇത്രയും വിവരങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഇത് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങൾ, ആർക്കൊക്കെ വീട്ടിൽ തന്നെ ഇരുന്ന് വോട്ട് ചെയ്യാൻ കഴിയും എന്നുള്ളത് സംബന്ധിച്ചുള്ള മറ്റ് വിവരങ്ങൾ അടുത്ത എപ്പിസോഡിൽ നൽകുന്നതാണ്. നന്ദി.